എടി എടി രമണി, നിങ്ങളെ കാണുന്നില്ലല്ലോ. ഉം, പുതിയ ചെടിയൊക്കെ വന്നിട്ടുണ്ട്, ഒന്നടിച്ചു മാറ്റിയാലോ?
എന്താടി?
ഏ, ഒന്നുമില്ല.
നീ എന്നെ ചെടി അടിച്ചു മാറ്റാൻ നോക്കുവായിരുന്നു.
ഏ, ഞാനോ? നീ ചുമ്മാ കള്ളം പറയല്ലേ.
ആ, എന്തിനാ വന്നത്?
എടി, ഒരു കപ്പ് പഞ്ചസാര ആണുവോ? ഗസ്റ്റ് വന്നിട്ടുണ്ടേ, ചായ ഉണ്ടാക്കാനായിട്ട് പഞ്ചസാര നോക്കിയപ്പോ ഇല്ല.
എനിക്ക് തോന്നി, അല്ലാണ്ട് നീ ഈ വീടിന്റെ പടി നടക്കത്തില്ല.
അതെന്താടി അങ്ങനെ ഒരു വർത്താനം? ഞാൻ ഇതുവരെ വീട്ടിൽ വന്നിട്ടില്ല. ആ, നിന്റെ മോന്റെ കല്യാണത്തിന് പത്ത് ലക്ഷം രൂപ എണ്ണി തന്നതല്ലേ?
എന്തോ പത്ത് ലക്ഷോ? നീ പത്ത് രൂപ പോലും തന്നിട്ടില്ല.
ആ, അത് ഞാനൊരു ഗുമ്മ ഗുമ്മിന് പറഞ്ഞതാ. അല്ല, പൈസ തന്നില്ലേലെന്താ, പിറ്റേ ദിവസം മുമ്പിലത്തെ ദിവസം എല്ലാം വന്ന് തിന്നില്ലേ?
ആ, അതിന് മാത്രം നിന്നെ കൊള്ളാം.
എനിക്ക് പഞ്ചസാര എടുത്തതാ, വീട്ടിലെ ആൾക്കാരുണ്ട്, എനിക്ക് പെട്ടെന്ന് പോണം.
എനിക്ക് പഞ്ചസാരയൊന്നും പറയാൻ പറ്റില്ല.
അതെന്താടി നീ അങ്ങനെ പറയുന്നേ? നീ ഇത് ചോദിക്കുമ്പോ ചോദിക്കുമ്പോ ഓരോന്ന് എടുത്തു തരുന്നല്ലേ ഞാൻ.
എന്തായാലും എനിക്കിപ്പോ എടുത്തു തരാൻ പറ്റും. എനിക്ക് ഒരു കൂട്ടം പണി അവിടെ കിടക്കുക. നീ പോയിട്ട് പിന്നെ വന്ന് എടുത്തുതരാം.
അമ്പടി, എനിക്ക് നിന്റെ പഞ്ചസാര ഒന്നും വേണ്ട, അവളുടെ ഹുങ്ക്. ഇനി നീ എന്തെങ്കിലും ചോദിച്ചോണ്ട് വാ കേട്ടാ, ഞാൻ പോവാ. ഭയങ്കര ഹുങ്ക് തന്നെ. എന്തായാലും വന്നതല്ലേ, വെറും കൈയോടെ അങ്ങനെ പോയി ചട്ടി എടുത്ത്. ആ
ഡി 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 വെച്ചിട്ട് പോ.
ചുമ്മാ.